കഴിഞ്ഞ ദിവസം നമ്മുടെ ഡിഫൻസ് മിനിസ്റ്റർ വ്ളാഡിമിർ putin എ കണ്ടതിന് ശേഷം ആ, നടത്തിയ ചില സ്റ്റേറ്റ്മെന്റുകൾ എല്ലാവരും കണ്ടു കാണും. വളരെ ഗൗരവമുള്ള ചില വിഷയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് മുമ്പിലേക്ക് ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. നമ്മുടെ പല സംശയങ്ങളും ആ, സത്യമാണ് എന്ന് തെളിയുകയാണ്. റഷ്യൻ പ്രസിഡന്റ് putin എപ്പോഴൊക്കെ ഇന്ത്യയുടെ പ്രതിനിധികളെ കാണുമ്പോഴും ആ, വളരെ സിൻസിയറായിട്ട്, ജെനുവിനായിട്ട് അദ്ദേഹം സന്തോഷത്തോടെ അവരെ സ്വീകരിക്കുന്നതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. അതിപ്പോ അജിത് ഡോവൽ ആയിക്കോട്ടെ, നമ്മുടെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ നമ്മുടെ എസ് ജയശങ്കർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഡിഫൻസ് മിനിസ്റ്റർ രാജ്നാഥ് സിംഗ് ആയിക്കോട്ടെ, ഇന്ത്യയിൽ നിന്ന് നരേന്ദ്രമോദി മാത്രമല്ല, ഇന്ത്യയുടെ പ്രതിനിധിയായിട്ട് ആരൊക്കെ അദ്ദേഹത്തിനെ മീറ്റ് ചെയ്താലും അവരോടൊക്കെ വളരെ ആത്മാർത്ഥമായിട്ട് ജെന്യുവിനായിട്ട് ഇടപെടുന്ന ഒരു റഷ്യൻ പ്രസിഡന്റിനെ നമുക്ക് കാണാൻ കഴിയും. ദൃശ്യങ്ങൾ കണ്ട പ്രേക്ഷകർക്ക് അത് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഡിഫൻസ് മിനിസ്റ്റർ എന്താണ് ആ, നമ്മുടെ putin ഉമായിട്ടുള്ള കൂടിക്കാഴ്ച സമയത്ത് india russia റിലേഷനുമായി ബന്ധപ്പെട്ട് പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെന്റ്? ഈ ഒരു മീറ്റിംഗിൽ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് ഏറ്റവും ഉയരമുള്ള മൗണ്ടെയിനേക്കാൾ ഉയരത്തിലും ഏറ്റവും ആഴമുള്ള സമുദ്രത്തെക്കാൾ ആഴത്തിലും ആണ് എന്നാണ് നമ്മുടെ ഡിഫൻസ് മിനിസ്റ്റർ ആ ഒരു ആ, കൂടിക്കാഴ്ചയിൽ india russia റിലേഷൻസിനെ കുറിച്ച് പറഞ്ഞത്. അതായത് ആ വേർഡ്സ് കൃത്യമായിട്ട് "Friendship between our countries is higher than the highest mountain" എന്നും "deeper than the deepest ocean" എന്നുമാണ് നമ്മുടെ ഡിഫൻസ് മിനിസ്റ്റർ കൃത്യമായിട്ട് india russia ബന്ധത്തിന്റെ ഡെപ്ത് സൂചിപ്പിക്കാനായിട്ട് ഉപയോഗിച്ചത്. അതായത് ഇത് ഫസ്റ്റ് ടൈം ആണ് ഒരു ഇന്ത്യയുടെ ഒരു ഹയർ ഒഫീഷ്യൽ ഇത്തരത്തിൽ ഒരു രാജ്യവുമായിട്ടുള്ള റിലേഷനെ ഈ തരത്തിൽ താരതമ്യപ്പെടുത്തുന്നത്. അതായത് ഈ ഒറ്റ സ്റ്റേറ്റ്മെന്റിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം എത്രത്തോളം സ്ട്രോങ് ആണ്, എത്രത്തോളം ആഴത്തിലുള്ളതാണ് എന്ന്. നമ്മുടെ ഡിഫൻസ് മിനിസ്റ്റർ putin ഓട് പറഞ്ഞു, ഇന്ത്യ എല്ലായ്പ്പോഴും നമ്മുടെ സുഹൃത്തായ റഷ്യയോടൊപ്പം നിൽക്കും, ഇനി ഫ്യൂച്ചറിലും നമ്മൾ ഒപ്പം തന്നെ ഉണ്ടാകും എന്ന് വ്യക്തമായിട്ട് putin ഓട് പറയുന്നുണ്ട്. ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ആ, ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ഉന്നത പദവി വഹിക്കുന്ന പലരും ഈ അടുത്ത കാലത്തായി തുടർച്ചയായിട്ട് റഷ്യയിലേക്ക് പോകുന്നുണ്ട്. അഞ്ചു മാസം മുമ്പാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി putin ഉമായി കാണുന്നത്. ഇതിനിടയിൽ തന്നെ നമുക്കറിയാം, അജിത് ഡോവൽ കണ്ടു, ജയശങ്കർ കണ്ടു, ഇപ്പൊ ദാ ആ, നമ്മുടെ രാജ്നാഥ് സിംഗും ആ, putin എ നേരിട്ട് കണ്ടിരിക്കുകയാണ്, റഷ്യയിൽ പോയിരിക്കുകയാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി അടുത്തടുത്ത സമയങ്ങളിലാണ് റഷ്യയിൽ പോയത്. കഴിഞ്ഞ ഒക്ടോബറിൽ അദ്ദേഹം ബ്രിക്സ് സമ്മിറ്റുമായി ബന്ധപ്പെട്ട് പങ്കെടുക്കാനും റഷ്യയിൽ പോയിരുന്നു. അതായത് മറ്റൊരു കാര്യം കൂടി ഇവിടെ നമ്മുടെ ഡിഫൻസ് മിനിസ്റ്റർ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അതാണ് നമ്മൾ വളരെ സീരിയസ് ആയിട്ട് കാണേണ്ട ഒരു വിഷയം. രാജ്നാഥ് സിംഗ് പറയാണ്, അഹ് ഒരുപാട് ജിയോ പൊളിറ്റിക്കൽ ചലഞ്ചസ് ഈ സമയത്ത് നമുക്ക് നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. പ്രൈവറ്റ് ആയിട്ടും പബ്ലിക്കായിട്ടും വലിയ രീതിയിലുള്ള പ്രഷർ ഇന്ത്യയുടെ മേൽ ഉണ്ടായിരുന്നു. ഈ പ്രഷറിനിടയിലും ഇന്ത്യ വളരെയധികം ആലോചിച്ച് ശ്രദ്ധയോടെ തന്നെ ഒരു ഡിസിഷൻ എടുത്തു. അതായത് റഷ്യയുമായിട്ടുള്ള സൗഹൃദം ഒരിക്കലും നമ്മൾ ഒഴിവാക്കാൻ പോകുന്നില്ല എന്ന് മാത്രമല്ല, റഷ്യയുമായിട്ടുള്ള സൗഹൃദം എക്സ്പാൻഡ് ചെയ്യുവാനും കൂടുതൽ ആഴത്തിലുള്ളതാക്കാനും വേണ്ടിയുള്ള തീരുമാനം വളരെയധികം ആലോചിച്ച് അതുപോലെ തന്നെ ഉത്തമ ബോധ്യത്തോടെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. കാരണം ഇതിനിടയിൽ ഞങ്ങൾക്ക് ഒരുപാട് പ്രഷർ വന്നു. അത് ഈ പ്രൈവറ്റ് പബ്ലിക് പ്രഷർ എന്ന് അദ്ദേഹം ഉദ്ദേശിച്ചത് യു എസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നാകാം. കാരണം ഈ റഷ്യ യുക്രൈൻ യുദ്ധം നടക്കുന്ന സമയത്ത് അമേരിക്ക വലിയ പ്രഷർ ഇന്ത്യയുടെ മേൽ ചെലുത്താൻ ശ്രമിച്ചതാണ്. അതിനെ ഇന്ത്യ വളരെയധികം ആ പ്രഷറിനെയൊക്കെ അവഗണിച്ചുകൊണ്ടാണ് റഷ്യയുമായിട്ടുള്ള ബന്ധം എക്സ്പാൻഡ് ചെയ്യാനായിട്ട് ഇത്രയും സ്ട്രോങ് ആയിട്ട് ഡിസൈഡ് ചെയ്തത് എന്നാണ് അവിടെ നമ്മുടെ ഡിഫൻസ് മിനിസ്റ്റർ പറഞ്ഞത്. നമുക്കറിയാം, നമ്മുടെ റഷ്യൻ പ്രസിഡന്റ് putin ഇന്ത്യയോടുള്ള റെസ്പെക്ട് അത് തന്നെയാണ്. കാരണം ഇന്ത്യയുടെ ഏറ്റവും വലിയ ട്രേഡ് പാർട്ട്ണറാണ് യു എസ്. യു എസിന്റെ പ്രഷറിനെ അതിജീവിക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല. അതുകൊണ്ട് യു എസ് ഇന്ത്യയുടെ മേലെ പല ഉപരോധങ്ങൾ ചുമത്തുകയുണ്ടായി, ഇന്ത്യയുടെ പൊളിറ്റിക്സിനകത്ത് ഇടപെടാൻ ശ്രമിക്കുകയുണ്ടായി, പല ഗ്രൂപ്പുകളെ ഉപയോഗിച്ചുകൊണ്ട്, റിസർച്ച് ഓർഗനൈസേഷൻസിനെ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്തിനെ തകർക്കാനായിട്ട് ശ്രമിക്കുകയുണ്ടായി, ഇന്ത്യയിലെ ബിസിനസ്സുകാരെ തകർക്കാൻ ശ്രമിച്ചു. ഒരുപാട് പണി ഇതിനിടയിൽ യു എസ് ഇന്ത്യക്കെതിരെ എടുത്തു. അതിലേറ്റവും വലിയ പണികളിലൊന്നാണ് ബംഗ്ലാദേശിൽ. ഈ ബംഗ്ലാദേശ് വിഷയത്തിൽ ഇപ്പോ യു എസിന്റെ പ്രതികരണം വന്നിരിക്കുന്നത് എന്താണെന്നറിയാമോ? ബംഗ്ലാദേശും ഇന്ത്യയും തമ്മിൽ അത് സംസാരിച്ചൊക്കെ തീർക്കണമെന്ന്. അതായത് അവിടെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന വിഷയങ്ങളിൽ വലിയ ജനാധിപത്യ ബോധം പറയുന്ന അല്ലെങ്കിൽ മതേതരത്വം പറയുന്ന യു എസ് ഒരു അക്ഷരം മിണ്ടുന്നില്ല. കാരണം ഇത് അവരുടെ പ്ലാൻ ആയിരുന്നു. ബൈഡൻ അഡ്മിനിസ്ട്രേഷന്റെയും ഡീപ് സ്റ്റേറ്റിന്റെയും പ്ലാനാണ് നമ്മൾ ബംഗ്ലാദേശിൽ കണ്ടത്. ഇവർ ഈ മതത്തിനെ ഇളക്കി വിട്ടുകൊണ്ട് ഇത്തരത്തിലുള്ള പല തരികിടകളും കാണിക്കും. അതുകൊണ്ടാണ് യു എസിനെ പൊതുവെ ആരും ഒന്നും വിശ്വസിക്കാത്തത്. അപ്പൊ ഇതെല്ലാം ഇപ്പൊ രാജ്നാഥ് സിംഗിന്റെ പ്രതികരണങ്ങളിൽ വ്യക്തമാണ്. ഇന്റേണലായിട്ട്, അതായത് പ്രൈവറ്റ് ആയിട്ടും പബ്ലിക്കായിട്ടുമുള്ള പ്രഷർ ഉണ്ടായിരുന്നു റഷ്യയുമായിട്ട് തെറ്റിപ്പിരിയാനായിട്ട്. അതൊക്കെ അതിജീവിച്ചിട്ടാണ് ഇന്ത്യ റഷ്യയുമായിട്ടുള്ള ബന്ധത്തെ ഇപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവിടെയാണ് അദ്ദേഹം പറഞ്ഞ സ്റ്റേറ്റ്മെന്റിന് പ്രസക്തി. Higher than the highest mountain and deeper than the deepest ocean. അത്രയും സ്ട്രോങ് ആണ് ഈ ഫ്രണ്ട്ഷിപ്പ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായും അത് അങ്ങനെ തന്നെ തുടരേണ്ടതാണ്, ലോകക്രമത്തിന് നല്ലത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.